അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും നമ്മിൽ നിന്നും പരിപൂർണമായും ഖബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള രഹസ്യമായിട്ടും പരസ്യമായിട്ടും അറിഞ്ഞും അറിയാതെയും നാം ഒരുപാട് പാപങ്ങൾ അള്ളാഹുവിനോട് ചെയ്തു പോയവരാണ് നാം എല്ലാവരും. നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസം ഇൻഷാ അള്ളാഹ് ഏകദേശം പകുതിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഇത് ശഅബാൻ 15 ബറാഅത്ത് എന്ന് പറയുന്ന ആ മഹത്തമാക്കപ്പെട്ട ദിവസം നമ്മിലേക്ക് കടന്നു വരികയാണ്. വരും ദിവസങ്ങളൊക്കെ പരിപൂർണമായിട്ട് സ്വീകരിക്കാനും അതിനെ ഏതെല്ലാം രീതിയിൽ ഉപയോഗപ്പെടുത്തണമോ ആ രീതിയിലെല്ലാം ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലണം എന്ന് സത്യവിശ്വാസികളോട് അള്ളാഹുവിൻ്റെ കൽപ്പന വന്നത് ഈ ഒരു ശഅബാൻ മാസത്തിലാണെന്നൊക്കെ നാം മുൻപത്തെ വീഡിയോയിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ശഅബാൻ മാസത്തിൽ നാം സ്വലാത്ത് നിത്യമായി ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന 11 നേട്ടങ്ങൾ, മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന 11 നേട്ടങ്ങളെക്കുറിച്ച് ചുരുങ്ങിയ ഒരു വിവരണം ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അമലുകളുടെ കൂട്ടത്തിൽ വെച്ച് വളരെയധികം ശ്രേഷ്ഠതയുള്ള ഒരു അമലാണ് സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. സ്വലാത്ത് ചൊല്ലാൻ പ്രത്യേക സമയം, സാഹചര്യം, സന്ദർഭം അങ്ങനെയൊന്നുമില്ല. എത്രത്തോളം എന്നാൽ ശുദ്ധിയില്ലാത്ത സ്ത്രീകൾക്ക് പോലും ഹൈലിൻ്റെയും നിഫാസിൻ്റെയും സമയത്ത് പോലും സ്വലാത്ത് ചൊല്ലാം. എന്നാൽ മറ്റു പല ദിക്റുകളും മറ്റു പല ഖുർആൻ ആയത്തുകളും അവർക്ക് ചൊല്ലാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകും. എന്നാൽ ആ സാഹചര്യത്തിൽ പോലും അവർക്ക് സ്വലാത്തിനെ മുറുകെ കൊണ്ടുപിടിക്കാം എന്നുള്ളതാണ്. ആ സ്വലാത്തിനെ നിത്യമാക്കാം എന്നുള്ളതാണ്. എത്രത്തോളം സ്വലാത്തിനെ അധികരിപ്പിക്കുന്നുവോ അത്രത്തോളം അള്ളാഹുവിൻ്റെ സഹായവും മുത്തറസൂലിൻ്റെ ആ നോട്ടവും നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. ഒരിക്കൽ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, നിങ്ങളെ മേലെ സ്വലാത്ത് ചൊല്ലണമെന്ന് നബിയെ നിങ്ങൾ പറഞ്ഞല്ലോ, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, മുത്തറസൂലിൻ്റെ മേലെ നിങ്ങളെല്ലാവരും സ്വലാത്തും സലാമും ചൊല്ലൂ സ്വഹാബ എന്ന് പറഞ്ഞല്ലോ. അള്ളാഹിൻ്റെ റസൂലെ, ഫകം അജഅലു ലക മിൻ സ്വലാത്തി യാ റസൂലല്ലാഹ്, എനിക്ക് സ്വലാത്ത് ചൊല്ലണമെന്ന് നബിയെ, പക്ഷേ എത്ര സമയമാണ് നബിയെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്വലാത്ത് ചൊല്ലേണ്ടത് മുത്ത് റസൂലേ? ഖാല, അള്ളാഹു റസൂൽ പറഞ്ഞു, മാ ശിഅ്ത ഉബയ്യ് ഇബ്നു കഅബേ, നീ ഉദ്ദേശിച്ച് ചൊല്ലിക്കോ, പ്രത്യേകിച്ച് എണ്ണമൊന്നുമില്ല, നിന്നെക്കൊണ്ട് ആവുന്ന ചൊല്ലിക്കോ. അപ്പം ആ സ്വഹാബി പറഞ്ഞു, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ അർറുബ, എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ദിവസത്തിലെ നാലിലൊരു ഭാഗമാക്കിയിട്ട് അതിലൊരു ഭാഗം, ഒരു ദിവസത്തെ 4 ഭാഗമാക്കിയിട്ട് അതിൽ ഒരു ഭാഗം ഞാൻ സ്വലാത്തിന് വേണ്ടി മാറ്റി വെക്കട്ടെ നബിയെ എന്ന് ചോദിച്ചു. മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ ശിഅ്ത, നീ ഉദ്ദേശിച്ചത് ചൊല്ലിക്കോ, ഇദാ സിദ്ത ഫഹുവ ഖൈറുൽ ലക, നീ ഇനി അധികരിപ്പിക്കുകയാണെങ്കിൽ, നീ ആ ദിവസത്തെ ഒരു നാലിൽ ഒന്നിനേക്കാൾ നീ അധികരിപ്പിക്കുകയാണെങ്കിൽ നിനക്കത് ഖൈറാണ്, നിനക്കത് നന്മയാണ് ഉബയ്യെ എന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വീണ്ടും അദ്ദേഹം ചോദിച്ചു, നബിയെ അന്നിസ്ഫ്, എൻ്റെ ഒരു ദിവസത്തിൻ്റെ പകുതി ഭാഗം ഞാൻ സ്വലാത്തിന് വേണ്ടി മാറ്റിവെച്ചാലോ നബിയെ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ശിഅ്ത ഫഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക, നീ ചൊല്ലിക്കോ, അധികരിപ്പിച്ചാൽ നിനക്കതിലും ഖൈറുണ്ട്. വീണ്ടും ആ സ്വഹാബി ചോദിച്ചു, നബിയെ ഫസുലുസൈൻ, നബിയെ 3-ൽ 2 ചൊല്ലട്ടെ, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ദിവസത്തിലെ 3-ൽ 2 സമയവും ഞാൻ സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കട്ടെ നബിയെ എന്ന് ആ സ്വഹാബി ചോദിച്ചു. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ ശിഅ്ത, നീ ഉദ്ദേശിച്ചത്ര ചൊല്ലിക്കോ, ഫഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക, നീ ആ സ്വലാത്തിനെ അധികരിപ്പിക്കുകയാണെങ്കിൽ ഫഹുവ ഖൈറുൽ ലക, നിനക്കത് ഖൈറാണ്, നിനക്കൊരുപാട് നന്മകൾ തരും. ഇത് കേട്ടപ്പോൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ നിന്ന് ആ സ്വഹാബി പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലേ, അജ്അലു ലക സ്വലാത്തി കുല്ലുഹാ, എൻ്റെ സമയത്തിൻ്റെ, എൻ്റെ ജീവിതത്തിലെ സമയത്തിൻ്റെ മുഴുവൻ ഭാഗവും അങ്ങേക്ക് വേണ്ടി സ്വലാത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് നബിയേ. നബിയോട് പറഞ്ഞു, നബിയെ എനിക്ക് പകുതി വേണ്ട, 3-ൽ 2 വേണ്ട, നാലിലൊന്നും വേണ്ട, എൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ സമയവും സദാസമയവും എൻ്റെ ഇരുത്തത്തിലും എൻ്റെ കിടത്തത്തിലും എൻ്റെ ഓരോ ശ്വാസോച്ഛ്വാസങ്ങളിലും എല്ലാ സമയങ്ങളിലും നബിയെ അങ്ങേക്ക് വേണ്ടിയുള്ള സ്വലാത്തുകൾ ഞാൻ അധികരിപ്പിക്കും നബിയെ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു വാക്ക് പറഞ്ഞു, ഇദാ തുക്ഫാ ഹമ്മുക വയഗ്ഫിറു ലക ദംബുക. ഉബയ്യ് ഇബ്നു കഅബേ, നീ നിന്റെ ജീവിതത്തിൻ്റെ സദാസമയവും നീ സ്വലാത്തിനെ കൊണ്ട് നടക്കുകയാണെങ്കിൽ, ജീവിതത്തിലുടനീളം നീ സ്വലാത്തിനെ കൊണ്ട് നടക്കുകയാണെങ്കിൽ, ഇദാ തുക്ഫാ ഹമ്മുക വയഗ്ഫിറു ലക ദംബുക, നിന്റെ മനപ്രയാസങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുന്നതാണ്, നിന്റെ ദോഷങ്ങളെല്ലാം അല്ലാഹു പുറത്തു തരുന്നതാണ്. ദോഷങ്ങൾ പൊറുക്കാൻ, പ്രയാസങ്ങൾ മാറാൻ, മനസ്സിൻ്റെ അകത്തുള്ള ടെൻഷനുകൾ, ബേജാറുകൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, മനസ്സിൻ്റെ അകത്ത് എന്ത് വിഷമമുണ്ടെങ്കിലും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരേ ഒരു വഴി, ഇദാ തുക്ഫാ ഹമ്മുക വയഗ്ഫിറു ലക ദംബുക, എൻ്റെ മേലെ സ്വലാത്തിനെ അധികരിപ്പിച്ച് കഴിഞ്ഞാൽ നിന്റെ മനസ്സിൻ്റെ എന്തെല്ലാം പ്രയാസമുണ്ടോ അതെല്ലാം അള്ളാഹു നിനക്ക് മാറ്റിത്തരുന്നതാണ്. നിന്റെ പാപങ്ങൾ ഓരോ സ്വലാത്ത് ചൊല്ലുന്നതിനനുസരിച്ച് അള്ളാഹു മായ്ച്ചു കളയുന്നതാണ്.
റസൂൽ പറയാണ്, അതല്ലേ വേണ്ടത്? നമ്മുടെ മനസ്സിൻ്റെ എല്ലാ പ്രയാസങ്ങളും സ്വലാത്ത് അധികരിപ്പിക്കുന്നതിലൂടെ അള്ളാഹു മാറ്റിത്തരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ദോഷങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ദോഷങ്ങൾ എത്ര സ്വലാത്ത് അധികരിപ്പിക്കുന്നുണ്ടോ അത്രത്തോളം ദോഷങ്ങൾ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് കൊണ്ട് നമുക്ക് പൊരുത്തപ്പെട്ട് തരും എന്നുള്ളതാണ്. ഇത്രത്തോളം ശ്രേഷ്ഠതയാണ് സ്വലാത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ തരത്തിൽ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നടത്തത്തിലും ഇരുത്തത്തിലൊക്കെ സ്വലാത്തിനെ കൊണ്ടുവരികയാണെങ്കിൽ അത് വലിയൊരു തൗഫീഖാണ്, വലിയൊരു ഭാഗ്യവുമാണ്. എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. അത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് പ്രത്യേക ഒരു തൗഫീഖ് വേണം. അതിന് ഒരുങ്ങിയിറങ്ങണം. ഈ ശഅബാൻ മാസം അതിൻ്റെ മാസമാണ്, സ്വലാത്തിൻ്റെ മാസമാണ് ശഅബാൻ മാസം എന്ന് പറയുന്നത്. ഈ ശഅബാൻ മാസത്തിൽ അതിനുവേണ്ടി തയ്യാറായിക്കൊണ്ടായിരിക്കണം ഓരോരുത്തരുടെയും നീക്കം വേണ്ടത്. സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് യുസല്ലില്ലാഹു അലൈഹി അശറ സ്വലാത്ത്. നാം മുത്ത് റസൂലിൻ്റെ മേലൊരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള 10 സ്വലാത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള 10 സ്വലാത്ത് ആരാണോ സ്വലാത്ത് ചൊല്ലുന്നവനെ അവന് അള്ളാഹു നൽകും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സ്വലാത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലെ ഒരു സ്വലാത്ത് നാം ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള സ്വലാത്തും മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗത്തുള്ള സ്വലാത്തും ആ ചൊല്ലിയ മനുഷ്യനുണ്ടാകും എന്നുള്ളതാണ്. നബീൻ്റെയും അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെ അരികിൽ നിന്ന് സ്വലാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മഗ്ഫിറത്താണ്, അത് ഷഫാഅത്താണ്, അത് തൗബയാണ്, അത് ഇസ്തിഗ്ഫാറാണ്. അള്ളാഹു നമ്മുടെ കൂലിയെ ഇരട്ടിപ്പിച്ചു തരുന്നതാണ്. നമ്മുടെ ദോഷങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുന്നതാണ്. അതാണ് അള്ളാഹുവിൻ്റെ സ്വലാത്തെന്ന് പറയുന്നത്. അള്ളാഹു നമ്മ ഒരുപാട് ദോഷങ്ങൾ ചെയ്ത് നിങ്ങൾ മഹ്ശറയിലേക്ക് പോകുമ്പോൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലിയവരാണെങ്കിൽ നമ്മുടെ ദോഷങ്ങളെല്ലാം മായ്ച്ച് കളയുന്ന തരത്തിൽ സ്വലാത്ത് പകരക്കാരനായി അവിടെ വരുമെന്നാണ്. അപ്പോൾ ഒന്നാമതായിട്ട് അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള സ്വലാത്തുണ്ടാകും, മുത്തു റസൂലിൻ്റെ ഭാഗത്തുള്ള സ്വലാത്തുണ്ടാകും. മൂന്നാമത് സ്വലാത്ത് ചൊല്ലിയാലുള്ള പ്രതിഫലം സ്വല്ലത്ത് അലൈഹി മലായികത്തുല്ലാഹി തആല, അള്ളാഹുവിൻ്റെ മലക്കുകൾ അവൻ്റെ മേലെ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ മലക്കിൻ്റെ ഭാഗത്തുള്ള സ്വലാത്ത് എന്ന് പറയുമ്പോൾ അത് അവർ നമുക്ക് വേണ്ടി ചെയ്യുന്ന ദുആ ആണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അരികിൽ നമ്മ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നുള്ളതാണ്. അള്ളാഹുവെ, നിൻ്റെ അടിമ മുത്തറസൂലിൻ്റെ മേലെ ഇങ്ങനെ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, അധികരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് നമ്മ ഇങ്ങനെ അള്ളാഹുവിൻ്റെ അരികിൽ കൊണ്ടുപോയി ഇങ്ങനെ പുകഴ്ത്തുക എന്നുള്ളതാണ് മലക്കുകൾ. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറാണ്, നമുക്ക് വേണ്ടിയുള്ള പൊറുക്കലിനെ തേടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ തൗബയാണ് എന്നുള്ളതാണ്, നമ്മുടെ ദോഷങ്ങളെല്ലാം പൊറുക്കാൻ വേണ്ടിയിട്ടുള്ള തൗബ, അത് മലക്കുകളുടെ ഭാഗത്തുണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്വലാത്തിനെ നിത്യമാക്കിയാൽ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു പ്രതിഫലം എന്ന് പറയുന്നത് റഫിഅത്ത് ദറജാതിഹി സീദത്ത് ഹസനാതിഹി വമഹീതു അൻഹു സയ്യിആതിഹി. അവൻ്റെ നന്മകളെ അള്ളാഹു ഉയർത്തുന്നതാണ്. നന്മകളെ അള്ളാഹു ഒരുപാട് സ്ഥാനത്തേക്ക് ഉയർത്തുന്നതാണ്. സ്വലാത്ത് ചൊല്ലുന്നവൻ്റെ അമലും സ്വലാത്ത് ചൊല്ലാത്തവൻ്റെ അമലും സാധാ പോലെയല്ല. നമ്മുടെ ഇസ്ലാമിൽ ഏത് ഫർളായ കാര്യം എടുത്ത് നോക്കി, ഏതൊരു ഫർളായ നിസ്കാരമാകട്ടെ, മയ്യത്ത് നിസ്കാരമാകട്ടെ, ഫർള് നിസ്കാരങ്ങളാകട്ടെ, ഏതൊരു ഫർള് ആയ കാര്യങ്ങളിലും സ്വലാത്ത് കൊണ്ട് കൽപ്പിക്കാത്ത ആരാധന ഏതാ? ഏത് കർമ്മങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് കൊണ്ട് കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ സ്വലാത്തുകൾ നാം ഇബാദത്തിന് പുറമെ മറ്റു സമയങ്ങളുടെ സ്വലാത്തുകൾ അധികരിപ്പിക്കുമ്പോൾ നമ്മുടെ നന്മകളെ അള്ളാഹു ഇരട്ടിയാക്കുന്നതാണ്, നന്മകൾ അള്ളാഹു അധികരിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ അവൻ്റെ സ്ഥാനങ്ങൾ അള്ളാഹു ഉയർത്തുന്നതാണ്. സ്വർഗത്തിൽ എത്തിയാൽ തന്നെ അള്ളാഹു അതിന് ഭാഗ്യം നൽകട്ടെ, സ്വർഗത്തിലെത്തിയാൽ തന്നെ എല്ലാവരും ഒരേ കാറ്റഗറിയിലായിരിക്കില്ല ഉണ്ടാവുക. എത്രത്തോളം എന്നാൽ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ അമ്പിയാക്കളെ നാം കാണുന്നത് പറയുന്നത് ഇപ്പോൾ ഭൂമിയിലിരുന്ന് നാം നക്ഷത്രങ്ങളെ കാണുന്ന അത്രയും വിദൂരതയിലായിട്ടായിരിക്കും, ഒരു പൊട്ടുപോലെയായിരിക്കും അമ്പിയാക്കന്മാരുടെ സ്ഥാനം കാണുക എന്നുള്ളതാണ്, പ്രവാചകന്മാരുടെ സ്ഥാനം. സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ വ്യത്യസ്ത സ്ഥാനങ്ങളാണ്, നന്മക്കനുസരിച്ച് അള്ളാഹുവിൻ്റെ അരികിൽ നമുക്കുള്ള സ്ഥാനത്തിനനുസരിച്ച് വ്യത്യസ്ത ഉയർച്ചകളും താഴ്ചകളും സ്വർഗത്തിലുണ്ട്, ഓരോ ദർജകളുണ്ട്. എന്നാൽ ഈ സ്വലാത്ത് ചൊല്ലുന്നതിനനുസരിച്ച് സ്വർഗാവകാശിയാണെങ്കിൽ അവൻ സ്വർഗത്തിലിങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും, അള്ളാഹുവിൻ്റെ സ്ഥാനം ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. വമുഹീത അൻഹു സയ്യിആതിഹി, അവൻ്റെ ദോഷങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പടിപടിയായി ഓരോ തെറ്റുകൾ അള്ളാഹു മായ്ച്ചു കൊടുക്കുന്നതാണ്. സ്വലാത്ത് ചെല്ലുന്നുണ്ടോ? ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു തെറ്റ് മായ്ച്ചു കളഞ്ഞു, വീണ്ടും സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ വീണ്ടും തെറ്റ് മായ്ച്ചു കളഞ്ഞു. അതുപോലെ തന്നെ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് അധികരിപ്പിക്കുന്നവന് ലഭിക്കുന്ന മറ്റൊരു പ്രതിഫലം, കാന ലഹു ദാലിക അദ്ലു അശ്രി റിഖാബിൻ അഅതഖഹാ ലിവജ്ഹില്ലാഹി തആല. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് 10 അടിമകളെ, 10 പ്രയാസമനുഭവിക്കുന്ന യജമാനൻ്റെ കീഴിൽ നിന്നുകൊണ്ട് പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന അടിമയെ പണം കൊടുത്ത് നീ മോചിപ്പിച്ചാൽ എത്രത്തോളം പ്രതിഫലം അള്ളാഹു കൊടുക്കുന്നുണ്ടോ അവന് കൊടുക്കുന്ന അതേ പ്രതിഫലം ഒരു സ്വലാത്ത് ചൊല്ലിയവൻ അള്ളാഹു കൊടുക്കുമെന്നുള്ളതാണ്. 10 അടിമയെ, ഒന്നും രണ്ടും അടിമയല്ല, 10 അടിമയെ മോചിപ്പിച്ചവന് എന്ത് പ്രതിഫലമാണോ അള്ളാഹു കൊടുക്കുന്നത് അതേ അളവിലുള്ള പ്രതിഫലം ഒരു സ്വലാത്ത് ചൊല്ലിയവന് അള്ളാഹു കൊടുക്കും എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, നമ്മൾ ഇതുവരെ പറഞ്ഞ ഈ പ്രതിഫലത്തിൻ്റെ പുറമെ അള്ളാഹു നൽകുന്ന പ്രതിഫലമാണ് ഈ പ്രതിഫലമെന്ന്. അതുപോലെ സ്വലാത്ത് നിത്യമാക്കുന്നവന് ലഭിക്കുന്ന മറ്റൊരു പ്രതിഫലം വതസ്തഗ്ഫിറു ലിസ്വാഹിബിഹാ വതുആനിസു ഫീ ഖബ്രിഹി. നമുക്ക് ദുനിയാവിലേക്ക് മാത്രമല്ല സ്വലാത്തിൻ്റെ ഉപകാരം. മരണപ്പെട്ട് ഖബറിൻ്റെ അകത്ത് കിടക്കുന്ന സമയത്ത് ഇപ്പം നമുക്കൊന്നിനും സമയമുണ്ടാവൂല അല്ലേ? ദുനിയാവിൽ സ്വലാത്ത് ചൊല്ലാനും സമയം വളരെ നമുക്ക് കുറവായിരിക്കും, നമുക്കൊക്കെ കുറവായിരിക്കും. പല തിരക്കുകളിൽ നമ്മളിങ്ങനെ ദുനിയാവിൻ്റെ പല തിരക്കുകളിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് റൂഹ് പിടിച്ച് ഖബറിനകത്തിലേക്ക് ചെല്ലുമ്പോൾ പിന്നെ നമ്മളൊക്കെ ഫ്രീയാണ്, പിന്നെ എല്ലാത്തിനും സമയമുണ്ടാവും. റബ്ബി ലൗലാ അഖ്ഖർതനീ ഇലാ അജലിൻ ഖരീബ്. മനുഷ്യൻ നമ്മുടെ പടച്ച റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട്, റബ്ബേ കുറച്ച് സമയം കൂടെ താ റബ്ബേ, എനിക്കൊന്ന് രക്ഷപ്പെടണം റബ്ബേ, ലാ സ്വദ്ദഖന്ന വഅകും മിനസ്സാലിഹീൻ. റബ്ബേ എന്നൊന്ന് പിന്തിപ്പിച്ച് തന്നാൽ നന്മകൾ ചെയ്തോളാം റബ്ബേ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതെന്തുകൊണ്ടാ? ഓരോ നന്മയുടെയും ഒരു അൽഹംദുലില്ലയുടെ ഓരോ നന്മയുടെയും അളവും അതിൻ്റെ കൂലിയും അറിയുന്ന സമയം അവിടെ വെച്ചാണ്. അതുകൊണ്ടാണ് ആ സമയം നാം പറയാന്നുള്ളതാണ്. അതുകൊണ്ട് തസ്തഗ്ഫിറു ലി സ്വാഹിബിഹാ വതുആനിസു ഫീ ഖബ്രിഹി. മരണപ്പെട്ട് ഖബറിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് എത്തിയിരിക്കുന്ന സമയത്ത് പടച്ചവനെ നരകത്തിൻ്റെ ഭയാനകരമായ അവസ്ഥയാണോ ഖബറിലുള്ളത്, അതല്ല സ്വർഗാനുഭൂതിയാണോ ഖബറിലുള്ളതെന്ന് കാത്തിരുന്നു കൊണ്ട് ഖബറിൻ്റെ ആദ്യ രാത്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ, കാത്തിരിക്കുമ്പോൾ വതുആനിസു ഫീ ഖബ്രിഹി, അവൻ്റെ ഖബറിലെ ഉല്ലാസമായിരിക്കും, നേരം പോക്കായിരിക്കും എന്നുള്ളതാണ്. നരകത്തിൻ്റെ ശിക്ഷകൾ അവനുണ്ടാകൂല. ആത്മാർത്ഥമായിട്ട് നിരന്തരമായി സ്വലാത്ത് ചൊല്ലിയവനാണെങ്കിൽ അവൻ്റെ ഖബറിൻ്റെ അകത്ത് സമയം പോകുന്നത് തന്നെ അവനറിയൂല, സമയം പോകുന്നത് തന്നെ അവനറിയൂല. അത്രയും അവൻ ആവേശകരമായിട്ട് ആ സ്വലാത്ത് അവൻ്റെ കൂടെ ഉണ്ടാകും. അവൻ ഉപദ്രവിക്കാൻ സമ്മതിക്കൂല. സ്വലാത്ത് അവനെ തടഞ്ഞു നിർത്തും ഖബർ ശിക്ഷയെ തൊട്ട്. അവൻ്റെ ഖബറിൽ കൂടെ ഉണ്ടാകും. അവൻ്റെ ദോഷം പൊറുപ്പിക്കാൻ വേണ്ടി പടച്ച റബ്ബിൻ്റെ മുന്നിൽ പോയിട്ടല്ലാ എൻ്റെ സ്വലാത്ത് നിത്യമായി ചൊല്ലിയവനാണല്ലാ, അവൻ ചൊല്ലിയ സ്വലാത്താണ് റബ്ബേ ഞാനെന്ന് പറഞ്ഞ് നമുക്ക് മുന്നിൽ നമ്മുടെ ദോഷം പൊറുപ്പിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ആളാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. നിസ്സാരമായി കളയേണ്ട കാര്യമില്ല, തീർന്നിട്ടില്ല. സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്ന അടുത്ത പ്രതിഫലം എന്തെന്നറിയോ? ഏറ്റവും വലിയ നമ്മുടെ പ്രതീക്ഷയായ അൻ യശ്ഫിഅ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിസ്വാഹിബിഹാ. അതല്ലേ നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. അവസാന സമയം മരണപ്പെട്ട് മഹ്ശറയിലെ വിചാരണയ്ക്ക് വേണ്ടി മനുഷ്യരിങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് കത്തിയാളുന്ന സൂര്യനിങ്ങനെ ഒരു ചാൺ മുകളിൽ നിന്ന് വെന്തൊരുകുന്ന സമയത്തല്ലാ ഈ ഹിസാബൊന്ന് തുടങ്ങിയിരുന്നെങ്കിലല്ലാ എന്ന് പറഞ്ഞ മനുഷ്യനെങ്ങനെ വിലപിക്കുന്ന സമയത്ത് മുത്തു റസൂൽ ഷഫാഅത്ത് ചെയ്യുന്ന മുത്തു റസൂൽ അല്ലാ എൻ്റെ ഉമ്മത്താണ് റബ്ബേ, എൻ്റെ ഉമ്മത്താണ് റബ്ബേ, സ്വർഗം നൽകണേ അല്ലാ, ഒന്ന് ഹിസാബ് ഒന്ന് എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് കൈപിടിച്ച് ഹൗദുൽ കൗസർ മുക്കിത്തന്നുകൊണ്ട് മുത്ത് റസൂൽ ശഫാഅത്ത് ചെയ്യുന്ന ചില പ്രത്യേക വിഭാഗ ആളുകളുണ്ട്. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് ആരാണോ മുത്ത് റസൂലിൻ്റെ മേൽ നിത്യമായിട്ട് സ്വലാത്തിനെ അധികരിപ്പിച്ചത്, നിത്യമായിട്ട് സലാമിനെ അധികരിപ്പിച്ചത്, അവർക്ക് മുത്ത് റസൂലിൻ്റെ ശഫാഅത്തിൻ്റെ ലിസ്റ്റിൽ പ്രത്യേകമായിട്ടുള്ളൊരു പരിഗണനയുണ്ടെന്നാണ്. സ്വലാത്ത് നിത്യമാക്കുന്നവർക്ക് മുത്ത് റസൂലിൻ്റെ ശഫാഅത്തിൻ്റെ ആ ഒരു ലിസ്റ്റിൽ പ്രത്യേകമായിട്ടുള്ളൊരു പരിഗണന കൂടി അള്ളാഹു നൽകുക എന്നുള്ളതാണ്. അതെല്ലാവർക്കും കിട്ടുന്നതല്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മുടെ ഒഴിവ് സമയങ്ങളൊക്കെ, അതിപ്പോൾ ശഅബാനായിക്കോട്ടെ റമദാനായിക്കോട്ടെ, ഏത് മാസമാണെങ്കിലും ഏത് സമയമാണെങ്കിലും ഏത് സന്ദർഭമാണെങ്കിലും അതിലൊക്കെ സ്വലാത്തുകൾ ഇങ്ങനെ നിത്യമാക്കി കൊണ്ടുവരാൻ കഴിയുകയാണെങ്കിൽ അത് വലിയൊരു സൗഭാഗ്യമാണ്. ശഫാഅത്ത്, സ്വർഗത്തിലേക്കുള്ള ഹിസാബ് എളുപ്പമാക്കാനുള്ള, നരകശിക്ഷക്കെതിരായിട്ടുള്ള ശഫാഅത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകുന്നവരുടെ കൂട്ടത്തിൽ സ്വലാത്ത് ചൊല്ലുന്നവരെ ഉൾപ്പെടുത്തുമെന്നാണ്. അതുപോലെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ യകൂന ഔലന്നാസ്, ജനങ്ങളെ കൂട്ടത്തിൽ മുത്ത് റസൂലിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവര്, ഏറ്റവും കടപ്പെട്ടവര്, ഏറ്റവും ബന്ധമുള്ളവര്, ആത്മീയതയുടെ ബന്ധമുള്ളത്, മാനസികമായിട്ട് ബന്ധമുള്ളവര്, അത് സ്വലാത്ത് ചൊല്ലിയവരോടാണ്. നിത്യമായിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അവരോട് പ്രത്യേക ഒരു ആത്മീയ കണക്ഷൻ അത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. നിരന്തരമായി നാം സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ മദീനയാകും നമ്മുടെ പ്രണയം, ആ മദീനയാകും നമ്മുടെ അഭയകേന്ദ്രം. എന്ത് സങ്കടമുണ്ടെങ്കിലും ആ മദീനയിലേക്ക് അർപ്പിച്ചാൽ, ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് മുത്ത് റസൂൽ പറഞ്ഞ ഇദാ തുക്ഫ ഹമ്മുക വയഗ്ഫിറു ലക ദംബുക, നമ്മുടെ എന്ത് മനപ്രയാസം ഉണ്ടെങ്കിൽ മദീനത്തേക്ക് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ മലക്കുകൾ ആ സ്പോട്ടിൽ അത് കൊണ്ടുപോവുകയാണ്. അതിനു വേണ്ടി അള്ളാഹു ചില മലക്കുകളെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആരാണോ ഭൂമിയിൽ എവിടെ നിന്നാണോ സ്വലാത്ത് ചൊല്ലുന്നത് അത് അങ്ങ് എത്തിച്ചു കൊടുക്കാൻ, അതങ്ങ് എത്തിച്ചു കൊടുക്കും. അത്രത്തോളം നബിയുടെ അരികിൽ അടുത്ത് നിൽക്കുന്നവർ മുത്ത് റസൂൽ പറയാണ്, മഹ്ശറയിലെ ഖിയാമത്ത് നാളിലെ എൻ്റെ കൂടെ, ഖിയാമത്ത് നാളിൽ എൻ്റെ കൂടെ അടുത്ത് നിൽക്കുന്നവർ ചേർന്ന് നിൽക്കുന്നത് അക്തറ സ്വലാത്ത് അധികരിപ്പിച്ചവരാണ്. നിരന്തരമായിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടോ അവരെൻ്റെ കൂടെയാണ്. ഖിയാമത്ത് നാളിൽ അവർക്ക് പേടിക്കേണ്ടതില്ല, അവർക്ക് പിശാചിൻ്റെ ദുർബോധനത്തൊട്ട് തളരേണ്ടതില്ല, പിശാചിൻ്റെ ദുർബോധനത്തൊട്ട് പേടിക്കേണ്ടതില്ല. അവർക്ക് കാവലായിട്ട് ഞാനുണ്ടാകുമെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പോരെ, അത് പോരെ? ജീവിതവും കിട്ടി, സന്തോഷകരമായ ദുനിയാവിലെ ജീവിതവും കിട്ടി, നല്ല മരണവും കിട്ടി, അവസാനം മരണശേഷവും സ്വർഗത്തിലും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിലും വലുത് എന്താ വേണ്ടേ?
അതാണ് സ്വലാത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. അതാണ് സ്വലാത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. അതുപോലെ സ്വലാത്തിനെ നിത്യമാക്കി കഴിഞ്ഞാൽ ദുനിയാവിൽ വെച്ച് നമുക്ക് ലഭിക്കുന്നത് അന്നഹാ തുൻഫിൽ ഫഖറ വതുഫീദു ബിൽ ബറകത്തി ബിൽ ഖൈർ. നമ്മുടെ ദാരിദ്ര്യത്തെ, ദുനിയാവിലെ ദാരിദ്ര്യത്തെ അള്ളാഹു തുടച്ചു നീക്കുമെന്നാണ്. പിന്നെ ദാരിദ്ര്യത്തിൻ്റെ വിഷയത്തിൽ അവന് പേടിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാകൂല എന്നുള്ളതാണ്. അള്ളാഹു ദാരിദ്ര്യം അങ്ങനത്തെ മനുഷ്യന് കൊടുക്കൂല. സ്വലാത്ത് ചൊല്ലുന്നവനാണെങ്കിൽ അള്ളാഹ് കഷ്ടപ്പെടുത്തൂല, ദാരിദ്ര്യം അള്ളാഹു തരൂല. വതുഫീദു ബിൽ ഖൈരി വൽ ബറക, ബറക്കത്തിനെയും നന്മയും അള്ളാഹു തരും എന്നുള്ളതാണ്. ഒരുപാട് നന്മകൾ അള്ളാഹു കൂലി നമുക്ക് തരും. ബറക്കത്ത്, ജീവിതത്തിൽ ബറക്കത്തല്ലേ വേണ്ടത്? ഒരുപാട് കിട്ടുക എന്നുള്ളതല്ല, കിട്ടുന്നതിൽ അള്ളാഹു ബറക്കത്ത് നൽകുക എന്നുള്ളതാണ് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. എത്ര വരുമാനം ഉണ്ടെങ്കിലും ചില ആളുകൾക്കൊന്നും എവിടെ എത്തൂല, അത് ബറക്കത്ത് കുറവാണ്. എന്നാൽ ചില കാര്യങ്ങൾക്ക് ഭയങ്കര ബറക്കത്തുമായിരിക്കും. ആ ബറക്കത്തെന്ന് പറയുമ്പോൾ സാമ്പത്തികം മാത്രമല്ല, നല്ലൊരു ജോലി അത് ബറക്കത്താണ്, നല്ലൊരു വീട് അതൊരു ബറക്കത്താണ്, നല്ലൊരു ഭാര്യ, നല്ല മക്കൾ, നല്ല സന്താനങ്ങൾ, നല്ല കുടുംബം, നല്ല കൂട്ടുകാർ, ഇതൊക്കെ ഒരു ബറക്കത്താണ്. അപ്പം ഒരുപാട് ബറക്കത്തുകൾ എല്ലാ മേഖലയിലും അള്ളാഹു അവർക്ക് തരുന്നതാണ്, ഒരുപാട് നന്മകൾ അള്ളാഹു തരുന്നതാണ്. അതുപോലെ തന്നെ ദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതി അവൻ്റെ ഭാഗത്തു നിന്ന് മാറ്റിക്കളയും എന്നുള്ളതാണ്. അവസാനമായിട്ട് ഒറ്റ ശ്രേഷ്ഠതയും പറയാം. സ്വലാത്ത് നിത്യമാക്കി കഴിഞ്ഞാൽ നമ്മുടെ ആ ചൊല്ലുന്ന ആൾക്ക് മാത്രമല്ല, തുതുറക്കു റജുലുൽ മുസല്ലി വവലദിഹി വവലദി വലദിഹി, മക്കളും മക്കളെ മക്കളെ തലമുറകൾക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കും. അതിൻ്റെ ആ ഒരു അനുഭൂതി നമ്മുടെ മക്കളിലും മക്കളുടെ മക്കളിലൊക്കെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. നാം മാത്രമല്ല നന്നാവുക, നമുക്ക് മാത്രമല്ല ഈ പറഞ്ഞ സൗഭാഗ്യങ്ങൾ നമുക്ക് മാത്രമല്ല ലഭിക്കുക, നമുക്കും നമ്മുടെ മക്കൾക്കും വരും തലമുറകൾക്കെല്ലാം ഈ സ്വലാത്ത് കൊണ്ടുള്ള പ്രതിഫലവും എന്തെല്ലാം ആനുകൂല്യങ്ങൾ അള്ളാഹു നൽകുന്നുണ്ടോ അതൊക്കെ ലഭിക്കുമെന്നുള്ളതാണ്. അതിലേക്കൊക്കെ കാരണക്കാരാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിലുടനീളം സ്വലാത്ത് കൊണ്ട് എല്ലാ സമയവും സ്വലാത്ത്